ഇമോഷണൽ സപ്പോർട്ടിൻ്റെ, അതായത് വൈകാരിക പിന്തുണയുടെ അഭാവമാണ് ഇന്ന് യഥാർത്ഥത്തിൽ നമ്മുടെ കുടുംബജീവിതത്തിൽ തകർക്കുന്ന ഏറ്റവും വലിയ പ്രശ്നമെന്ന് പറയുന്നത്. കലുഷിതമായിട്ടുള്ള സാമൂഹ്യ സാമ്പത്തികങ്ങൾക്കിടക്ക് നമ്മൾ ജീവിക്കാൻ വേണ്ടി മത്സരിക്കുമ്പോൾ ഒരുപാട് പ്രശ്നങ്ങൾ, മാനസികമായ സ്ട്രെസ്, സ്ട്രെയിന്, ഡിപ്രഷൻ മുതലായ ഒരുപാട് പ്രശ്നങ്ങൾ അനുഭവിക്കുന്നുണ്ട്. അപ്പോൾ ഇതിനൊക്കെ പ്രധാന കാരണം നമ്മളെ കെയർ ചെയ്യാനും നമ്മളെ ഇമോഷൻസ്, ഫീലിങ്സ് മനസ്സിലാക്കാനും ആരുമില്ലല്ലോ എന്നുള്ള തോന്നലാണ്. ഹായ് ഫ്രണ്ട്സ്, പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും കൃത്യമായ സ്വാഗതം. ഇന്ന് ഫാമിലി സീരീസിലുള്ള ഒരു വീഡിയോ ആണ് ചെയ്യാൻ വേണ്ടി ഉദ്ദേശിച്ചത്. ദാമ്പത്യ ജീവിതത്തിലെ പ്രശ്നങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ആധുനിക സമൂഹത്തിൽ വളർന്നു വരുന്ന പ്രവണതകളെക്കുറിച്ചുള്ള ഒന്ന് രണ്ട് വീഡിയോസ് ഞാൻ മുമ്പ് ചെയ്തിരുന്നു. അതിൻ്റെ തുടർച്ച എന്നോണം വളരെ പ്രധാനപ്പെട്ട നാലഞ്ച് കാര്യങ്ങളെ ഫോക്കസ് ചെയ്തുകൊണ്ടുള്ള ഒരു ചെറിയ വീഡിയോ ആണ് ഇന്ന് നമ്മൾ ചെയ്യാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്. ഇന്ന് നമുക്കറിയാലോ, ഡിവോഴ്സുകളുടെ എണ്ണം മുമ്പൊന്നും ഇല്ലാത്തതിനേക്കാൾ എത്രയോ പതിന്മടങ്ങ് വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിലെ ഉപഭോഗ സംസ്കാരവും ആഗോളവൽക്കരണം, സ്വകാര്യവൽക്കരണം മുതലായ പുതിയ ന്യൂ ജനറേഷൻ ട്രെൻഡുകൾ മൂലമുള്ള ഒരുപാട് പ്രശ്നങ്ങൾ മൂലം കുടുംബജീവിതത്തിലും സാമൂഹ്യ ജീവിതത്തിലൊക്കെ ഒരുപാട് പ്രശ്നങ്ങൾ എല്ലാവരും അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് ഇഷ്യൂസ് നമ്മൾ ഫേസ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഒരു ഭാഗമായിട്ട് ഇന്ന് നമ്മുടെ ഫാമിലികളിൽ, പ്രത്യേകിച്ച് ദാമ്പത്യ ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ നമ്മൾ അനുഭവിക്കുന്നുണ്ട്. ആ പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള നാലഞ്ച് ടിപ്സുകൾ, പ്രധാനപ്പെട്ട 5 പോയിന്റുകളെ ഫോക്കസ് ചെയ്തിട്ടുള്ള ഒരു ചെറിയ വീഡിയോ ആണ് നമ്മളിന്ന് ചെയ്യാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്. ഓക്കെ, നമുക്ക് വീഡിയോയിൽ കടക്കാം. ഇപ്പോൾ ഒരു മനുഷ്യൻ്റെ ഏറ്റവും വലിയ ഒരു സങ്കല്പമാണല്ലോ ദോഷകരമായ ആനന്ദകരമായിട്ടുള്ള ഒരു ദാമ്പത്യ ജീവിതം നയിക്കുക എന്നുള്ളത്. ഏതൊരു യുവതിയുടെയും യുവാവിൻ്റെയും വലിയ ഒരു സ്വപ്നമായിരിക്കും. പക്ഷേ നിർഭാഗ്യകരമെന്ന് പറയട്ടെ, നമ്മൾ വളരെയധികം പ്രതീക്ഷയോടുകൂടി, നൂറായിരം സ്വപ്നങ്ങളോടുകൂടി, വളരെയധികം പ്രതീക്ഷകളോടുകൂടി കാലെടുത്ത് വെക്കുന്ന ദാമ്പത്യ ജീവിതത്തിൽ പിന്നീട് അങ്ങോട്ട് തുടർച്ചയായിട്ട് പലവിധ പ്രശ്നങ്ങളും നമ്മൾ അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കും. അതിലേറ്റവും പ്രധാനം എന്ന് പറഞ്ഞാൽ ഇണകൾ തമ്മിലുള്ള ഇണക്കവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ തന്നെയാണ്. കൂടുമ്പോൾ ഇമ്പമുള്ളതാണ് ഒരു കുടുംബം എന്ന് പറയുന്നത്. അപ്പോൾ ഇമ്പം എന്ന് വെച്ചാൽ ഇമ്പം വേണം, സ്നേഹം വേണം. ആത്മാർത്ഥമായ സ്നേഹമാണ് എല്ലാ ബന്ധങ്ങളുടെയും അടിത്തറ എന്ന് പറയുന്നത്. അപ്പോൾ ആദ്യം നമ്മുടെ മനസ്സുകളിൽ നിസ്വാർത്ഥമായ സ്നേഹം നമ്മൾ ഊട്ടി വളർത്തേണ്ടതുണ്ട്. അത് അപ്പോൾ മാത്രമേ പരസ്പര ഇണകളെ നമുക്ക് സ്നേഹിക്കാൻ വേണ്ടിയിട്ട് കഴിയുള്ളൂ. അപ്പോൾ അതിൻ്റെ ഭാഗമായിക്കൊണ്ട് നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്ന ഏറ്റവും വിലപ്പെട്ട ഒരു പ്രധാനപ്പെട്ട ഒരു ഫാക്ടറാണ് കെയർ എന്ന് പറയുന്നത്. നമ്മളെ എല്ലാവരും കെയർ ചെയ്യണമെന്ന് നമ്മൾ ഓരോരുത്തരും ആഗ്രഹിക്കുന്നതാണ്. അപ്പം തന്നെ ഫാമിലിയിൽ ഭാര്യ ഭർത്താവിൽ നിന്നും ഭർത്താവ് ഭാര്യയിൽ നിന്നും ഒരുപാട് കെയർ ആഗ്രഹിക്കുന്നുണ്ട്. ആ കെയറില്ലായ്മ, ആ കെയറിൻ്റെ അഭാവമാണ് ഇന്ന് ദാമ്പത്യ ജീവിതത്തിലെ ഏറ്റവും വലിയ പ്രശ്നമെന്ന് പറയുന്നത്. അതിനൊരുപാട് ഫാക്ടേഴ്സ് ഉണ്ട്. ഒന്നാമത് സാമൂഹ്യ ജീവിതത്തിൽ കലുഷിതമായിട്ടുള്ള സാമൂഹ്യ ജീവിതത്തിലെ, കലുഷിതമായിട്ടുള്ള ഇന്നത്തെ സാമൂഹ്യ ജീവിതത്തിലെ സാമ്പത്തികമായിട്ട് മുമ്പൊന്നുമില്ലാത്ത രീതിയിലുള്ള ഒരു സ്റ്റാൻഡേർഡൈസ്ഡ് ലിവിങ്ങിന് വേണ്ടിയുള്ള നെട്ടോട്ടത്തിലെ അതും ഒരു കമ്പോളവൽക്കരണ സംസ്കാരത്തിലെ മത്സരാധിഷ്ഠിത ലോകത്ത് സാമ്പത്തിക ഭദ്രത ഉറപ്പ് വരുത്താൻ വേണ്ടിയിട്ട് കഷ്ടപ്പെടുന്ന ഒരു സമയത്ത് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പോലും പറ്റാത്ത ഒരവസ്ഥയിലാണ് നമ്മുടെ ഫാമിലീസ് പലരും. ഭാര്യയും ഭർത്താവും ചിലപ്പോൾ അധ്വാനിക്കുന്നുണ്ടാവും, ജോലി ചെയ്തിട്ട് ധനം സമ്പാദിക്കുന്നുണ്ടാവും കുടുംബത്തിൻ്റെ ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കാൻ. പക്ഷേ അവർ തമ്മിൽ ഒരു ആശയവിനിമയത്തിന് പോലും അവസരങ്ങൾ കുറവാണ് എന്നുള്ളതാണ്. അസുഖം വരുമ്പോഴും ഒരു പ്രശ്നം വരുമ്പോഴും ഒക്കെ നമ്മൾ എന്ത് ചെയ്യണം, അങ്ങോട്ടും ഇങ്ങോട്ടും പരിചരണവും ആശ്വസിപ്പിക്കലും ഒക്കെ ഉണ്ടാകുമ്പോൾ പരസ്പരം ഭയങ്കര ഇണക്കമായിരിക്കും. അപ്പം നമ്മൾ ഉദ്ദേശിക്കാത്ത തരത്തിലുള്ളൊരു ഇണക്കം നമ്മുടെ ഇണകളിൽ ഉണ്ടാവുന്നതാണ്. അപ്പോൾ ആദ്യം കെയർ. അപ്പം നല്ല കെയർ ആഗ്രഹിക്കാത്ത ആരും ഉണ്ടാവില്ല. അതുകൊണ്ട് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നന്നായിട്ട് കെയർ കൊടുക്കുക എന്നുള്ളതാണ്. അതിൻ്റെ ഒപ്പം തന്നെ പറയേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ് ഇമോഷണൽ സപ്പോർട്ട് എന്ന് പറയുന്നത്. ഇന്ന് നമുക്ക് ഏറ്റവും വലിയ പ്രശ്നം ഇമോഷണൽ സപ്പോർട്ടിൻ്റെ അഭാവമാണ് ഇന്ന് ദാമ്പത്യ ജീവിതത്തിലെ ഏറ്റവും വലിയ പ്രശ്നങ്ങളെന്ന് പറയുന്നത്. ഇമോഷണൽ സപ്പോർട്ടിൻ്റെ, അതായത് വൈകാരിക പിന്തുണയുടെ അഭാവമാണ് ഇന്ന് യഥാർത്ഥത്തിൽ നമ്മുടെ കുടുംബജീവിതത്തിൽ തകർക്കുന്ന ഏറ്റവും വലിയ പ്രശ്നമെന്ന് പറയുന്നത്. ഒരുപാട് മാനസികമായ പ്രശ്നങ്ങൾ എല്ലാ വ്യക്തികളും അനുഭവിക്കുന്നുണ്ട്. ഇന്നത്തെ കലുഷിതമായിട്ടുള്ള സാമൂഹ്യ സാമ്പത്തിക ക്രമങ്ങൾക്കിടയ്ക്ക് നമ്മൾ ജീവിക്കാൻ വേണ്ടി മത്സരിക്കുമ്പോൾ ഒരുപാട് പ്രശ്നങ്ങൾ, മാനസികമായ സ്ട്രെസ്സ്, സ്ട്രെയിന്, ഡിപ്രഷൻ മുതലായ ഒരുപാട് പ്രശ്നങ്ങൾ അനുഭവിക്കുന്നുണ്ട്. അപ്പോൾ ഇതിനൊക്കെ പ്രധാന കാരണം നമ്മളെ കെയർ ചെയ്യാനും നമ്മളെ ഇമോഷൻസ്, ഫീലിങ്സ് മനസ്സിലാക്കാനും ആരുമില്ലല്ലോ എന്നുള്ള തോന്നലാണ്. അപ്പോൾ പരസ്പരം ഇമോഷൻസും ഫീലിങ്സും ഷെയർ ചെയ്യുക, ആശ്വസിപ്പിക്കുക, അങ്ങനെ ഒരു എനിക്കൊരു തുണയുണ്ട്, ഒരു സപ്പോർട്ട് ഉണ്ടെന്നുള്ള ഫീല് പരസ്പരം ഉണ്ടായിക്കഴിഞ്ഞാൽ തന്നെ ഇണകൾ തമ്മിൽ വളരെയധികം നല്ല ഒരു ഐഡിയലായിട്ടുള്ള ഒരു ഇണക്കമുണ്ടാവും. മാതൃകാപരമായ ഒരു ഇണക്കം കൂട്ടി വളർത്താൻ വേണ്ടിയിട്ട് കഴിയുമെന്നുള്ളതാണ്. ഷെയർ ഇമോഷണൽ സപ്പോർട്ട് പരസ്പരം നൽകുക എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്.